Thomas സാറേ, ഗുഡ് മോർണിംഗ്.
Good morning.
ഇന്ത്യയിലെ സുപ്രീം കോടതി ചരിത്രത്തിലെ വളരെ സുപ്രധാനമായൊരു വിധി ഇന്നലെ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അത് വിവാഹമോചിതയായ ഒരു സ്ത്രീക്ക് മറ്റെന്ത് നിയമപ്രകാരം വിവാഹമോചനം നേടിയാലും ഏതൊക്കെ നിയമം കൊണ്ട് കോടതി വിധികളെ മറികടക്കാൻ ശ്രമിച്ചാലും അന്തിമമായി ഒരു സ്ത്രീയുടെ അവകാശമാണ്, വരുമാനമുള്ള പുരുഷനാണ് അവളുടെ ഭർത്താവായിരുന്നതെങ്കിൽ അവർക്ക് മരണം വരെ അല്ലെങ്കിൽ പുനർവിവാഹം വരെ ജീവനാംശം കൊടുക്കാനുള്ള അവകാശം. അത് പലതരത്തിൽ അട്ടിമറിക്കപ്പെട്ടതാണ് ഇന്ത്യൻ കോടതികളുടെ ചരിത്രത്തിൽ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 2017 തെലുങ്കാനയിൽ നിന്ന് വന്നൊരു കേസിലാണ് ആ വിധി. സാർ, ആ കോടതി വിധി ശ്രദ്ധിച്ചോ?
അത് ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, ആ വിധിയെപ്പറ്റി All India Muslim Personal Law ബോർഡിനോടും ജാമിയത്ത് ഉലേമ E Hind അവർ രണ്ടു കൂട്ടരോടും ചോദിച്ചിട്ട് അവർ പറഞ്ഞത് ഞങ്ങളിതിനെപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്.
Jamiyyathul ഉലമ ഹിന്ദ്. ആ അതെ അതെ, പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
അവരഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല, പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ മുഹമ്മദ് അബ്ദുൾ സമദ് എന്ന് പറഞ്ഞിട്ടൊരു ആളുടെ വൈഫ് ആണ് ജീവനാംശത്തിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചത്.
സമദ്, അബ്ദുൽ സമദ്
കുടുംബ കോടതിയിൽ അപേക്ഷിച്ചു. അപ്പോൾ കുടുംബ കോടതിയിൽ അവർ തീരുമാനിച്ചത് 20,000 മാസം.
20,000 രൂപ മാസാന്തം ജീവനാംശം കിട്ടാൻ തീരുമാനിച്ചു.
അതെ അതെ. അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹം അതിന് അപ്പീൽ പോയി.
അപ്പീൽ പോയി ഹൈക്കോടതിയിൽ.
അങ്ങനെ ഹൈക്കോടതി പോയി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കിതിൽ ഇടപെടാനൊന്നും താല്പര്യമില്ല, പിന്നെ ഏതായാലും ഒരു കാര്യം ചെയ്യും,
ഇയാളെ കഷ്ടപ്പാടും പങ്കപ്പാടും ഒക്കെ കണ്ടപ്പോൾ എന്നാൽ 10,000 എങ്കിലും കൊടുക്കുക, 10,000 വിധിച്ചു.
കണ്ടോ എങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞു.
അതും കൊടുക്കാനാവില്ല എന്ന് പറഞ്ഞിട്ട് അവൻ സുപ്രീം കോടതിയിൽ വന്നു.
പക്ഷേ അങ്ങേ സുപ്രീം കോടതിയിൽ പോയി.
ഇപ്പോൾ അത് ഡിവിഷൻ ബെഞ്ചാണോ സിംഗിൾ ബെഞ്ചാ?
അല്ല, രണ്ടംഗ ബെഞ്ചാണ് സുപ്രീം കോടതിയുടെ.
ആ സുപ്രീം കോടതിയിൽ ഇപ്പോൾ സിംഗിൾ ബെഞ്ച് ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, രണ്ടംഗ ബെഞ്ചാണ്.
യെസ്.
അതിൽ ഒരാൾ ജസ്റ്റിസ് BV Nagarathna, സ്ത്രീ, ഒരു ലേഡിയാണ്.
Nagarathna, ഓ പ്രസിദ്ധ
പിന്നെ ഒരാൾ justice Augustine George Masih.
Augustine George, ഓ
അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഈ വിധി പ്രഖ്യാപിച്ചിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് 1986 മുസ്ലിം വിമൻ ആക്ട് എന്ന് പറഞ്ഞിട്ട് രാജീവ് ഗാന്ധി ഒരു കേസ് കൊണ്ടുവന്നായിരുന്നല്ലോ.
ഉണ്ടാക്കി.
I mean ഒരു ബില്ല് കൊണ്ടുവന്നായിരുന്നു പാർലമെൻറ്റിൽ, അത് പാസ്സാക്കി.
അതെ അതെ അതെ, അതാണ് കുപ്രസിദ്ധമായ ബനാത്തുവാല ബില്ല് എന്ന് പറയുന്നത്.
ആ അത് ശരി.
അതായത് 1985-ലാണല്ലോ, സാറിന് ഓർമ്മയുണ്ടാവും, ഷാബാനു ബീഗം കേസ് വന്നു.
ആ ഓ ഷാബാനു.
ഷാബാനു ഇതുപോലൊരു കേസാണ്. അവർക്ക് ആത്മാഭിമാനത്തിന് വേണ്ടി പോരാടിയതാണ് അവർ.
ആ അതെ അതെ.
അന്തിമമായി ആ വിധി നേടിയെടുത്തു.
ആ
ആ വിധി നേടിയെടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നിവൃത്തിയില്ലല്ലോ.
ആ സുപ്രീം കോടതിയിൽ നിന്ന് നേടിയെടുത്തിട്ടും
സുപ്രീം കോടതിയിൽ നിന്ന് വരെ, ഇപ്പോൾ താഴെ തട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നത് അലഹാബാദ് ഹൈക്കോടതി അങ്ങനെ പോയിട്ടാണ് ആ കേസ് വരുന്നത്. ഏറ്റവും ഒടുവിൽ അവർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് വിധി കിട്ടിക്കഴിഞ്ഞപ്പോഴും ഈ മുസ്ലിം യാഥാസ്ഥികന്മാർ രാജീവ് ഗാന്ധിയെ വിട്ടില്ല. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കിയൊരു നിയമമാണ് ഈ 1986 അന്ന് മുസ്ലിം ലീഗിൻ്റെ നേതാവ് GM Banatwala പാർലമെൻറ്റിലെ MP ആണ്.
അദ്ദേഹം കേരളത്തിൽ നിന്നല്ലേ ജയിച്ചു പോകുന്നത്?
കേരളത്തിലാണ് ജയിച്ചത്. ഈ പറഞ്ഞ ദേശാടന പക്ഷി എന്നൊക്കെ പേരുണ്ടായിരുന്ന ആ കാലത്താണ്.
ഓ, മഹാരാഷ്ട്രക്കാരനാണോ?
മഹാരാഷ്ട്രക്കാരനാണ്, ബോംബെക്കാരനാണ്. ഇവിടുന്ന് പൊന്നാനി, മലപ്പുറം പൊന്നാനി അങ്ങനെ ജയിച്ചു പോയിരുന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് തന്നെ ഒരു ബില്ല് അവതരിപ്പിച്ചു. എന്തിന്? ഈ കോടതി വിധിയെ മറികടക്കാനുള്ള നിയമം. അതാണ് ഈ 86-ലെ ഭേദഗതി നിയമം. അപ്പോൾ 86-ലെ ഭേദഗതി നിയമം കൊണ്ട് പിൽക്കാലത്ത് രാജീവ് ഗാന്ധി പോലും ഉദ്ദേശിക്കാത്ത ചില എഫക്റ്റുകളുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ ഈ ജീവനാംശം എന്ന് പേര് പറയാൻ പാടില്ല എന്നേ ഉള്ളൂ. ജീവനാംശം ചോദിക്കുക. അതേ സമയത്ത് ആ ബില്ലിൽ പറയുന്നുണ്ട്, ഒരു വിവാഹമോചനം ചെയ്യുന്ന സമയത്ത് അത് ഏത് നിയമപ്രകാരം വിവാഹമോചനം ചെയ്യുമ്പോഴും, അത് മത നിയമപ്രകാരം പേഴ്സണൽ ലോ ആയാലും സ്പെഷ്യൽ മാരേജ് ആക്ട്, ഏത് നിയമപ്രകാരം വിവാഹമോചനം ചെയ്യുമ്പോഴും ആ സ്ത്രീക്ക് സന്തോഷം തോന്നുന്ന മട്ടിൽ അവളെ സന്തോഷിപ്പിക്കുന്ന ഒരു എമൗണ്ട്, മതാ എന്ന് പറയുന്നത്, അങ്ങനെ ഒരു എമൗണ്ട് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. ആ എമൗണ്ട് തീരുമാനിക്കേണ്ടത് അവളാണ്. അവളുടെ ക്ലെയിം തീരുമാനിക്കേണ്ടത് കോടതിയുമാണ്. ഇയാളുടെ കേപ്പബിലിറ്റി കപ്പാസിറ്റിയും കൂടി നോക്കണമല്ലോ. അതുകൊണ്ട് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ 86-ലെ ബില്ലിന് ശേഷം സാറ് കണ്ടിട്ടുണ്ടോന്നല്ലേ, ഞങ്ങളുടെ മലപ്പുറത്ത് മലബാറിലൊക്കെ ഈ ജീവനാംശം വിധിക്കുന്നതിന് പകരം മത്ത എന്ന പേരിൽ സ്വപ്നം കാണാൻ ആവാത്ത എമൗണ്ടാണ് വിധിക്കുന്നത്. പാവപ്പെട്ടവർക്ക് പോലും 10ഉം 20ഉം 25ഉം ലക്ഷമൊക്കെ at a time, one time settlement ആണ്.
ആ ആ
അപ്പോൾ അങ്ങനെ ഗുണമുണ്ടായി ആ അർത്ഥത്തിലെങ്കിലും. അപ്പോഴും ജീവനാംശം ഒരു പ്രധാനപ്പെട്ട, ഇപ്പം മന്ത്ലി മരണം വരെ അല്ലെങ്കിൽ പുനർവിവാഹം വരെ ജീവിക്കാനുള്ള അവകാശമാണല്ലോ ജീവനാംശം.
ആ അതെ.
അതപ്പോഴും ഒരു കീറാമുട്ടിയായിട്ട് കിടന്നിരുന്നു. അതിന്മേലാണ് ഇപ്പോൾ സുപ്രീം കോടതി കൈവച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൽ വാസ്തവത്തിൽ ആ Shah Bano, I think she had 5 children, 5 മക്കളുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു
അവരുടെ ഹസ്ബൻഡ് ഇൻഡോറിൽ അഡ്വക്കേറ്റോ മറ്റായിരുന്നു.
ആയിരുന്നു സർ.
പക്ഷേ
അവർക്ക് കൊടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല, വാശിയാണ്. അതാണല്ലോ ഇതിലൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ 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 അതെ
കുടുംബങ്ങൾ തമ്മിൽ വാശിയാണല്ലോ. തൻ്റെ ജീവിതം പങ്കിട്ടയാൾ, തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മ, അവരോട് ഈ സഹാനുഭൂതി, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നൊരു വികാരമാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണല്ലോ ഇതിനു വേണ്ടി കോടതി കയറേണ്ടി വരുന്നത്. അങ്ങനെയാണത്. അതുകൊണ്ട് കൊടുക്കൂലെന്ന് വാശി പിടിച്ചാണ്. ഇൻഡോർ എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിലാണത് അല്ലേ?
ആ മധ്യപ്രദേശ്.
മധ്യപ്രദേശ് ഹൈക്കോടതിയാണ് ആ വിധി വന്നത്. യെസ്,
അപ്പോൾ I think Rajiv Gandhi was under pressure. മറ്റേ അയോധ്യ പ്രശ്നമൊക്കെ ആയിട്ടന്ന്
അയോധ്യ പ്രശ്നം ഉണ്ടായിരുന്നു. രണ്ട് ഗ്രൂപ്പ് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിനകത്ത് തന്നെ മുസ്ലിം ലീഡേഴ്സ് രണ്ടായി. സെക്യുലർ മുസ്ലിം MPസും മുസ്ലിം ലീഡേഴ്സും, ഇപ്പുറത്ത് ഫണ്ടമെന്റൽ മുസ്ലിം ലീഡേഴ്സ്. സാറിന് ഓർമ്മയുണ്ടാവും, നമ്മുടെ മുഹമ്മദ് ആരിഫ് ഖാൻ അന്ന് സെക്യുലർ പക്ഷത്തെ നയിച്ച ഒരാളാണ്.
ഗവർണർ, അതെ അതെ, അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ്.
രാജിവെച്ച് പോകുന്നതാണ് അന്ന്, രാജിവെച്ച് പോകുന്ന. അപ്പുറത്തൊരു അൻസാരി ഉണ്ടായിരുന്നു. ഈ അൻസാരി വേഴ്സസ് ആരിഫ് ഖാൻ ആയിരുന്നു അന്നത്തെ.
അത് ശരി, അത് ശരി.
രണ്ടുപേരും നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ളവരാണ്, രണ്ടുപേരും കോൺഗ്രസിൻ്റെ വളരെ പാരമ്പര്യമുള്ള നേതാക്കന്മാരാണ്. പക്ഷേ ഈ ഇഷ്യൂവിൽ ഈ വിമൻ റൈറ്റ്, ലിംഗനീതി എന്ന വിഷയത്തിൽ വളരെ മൗലികമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആരിഫ് ഖാൻ അന്ന് രാജിവെച്ചത്.
ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു നല്ല നോബിൾ കോസിന് വേണ്ടിയിട്ടാണ്.
അന്ന് വളരെ കൃത്യമായിരുന്നു ഈ
കാരണം അന്ന് രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞാൽ he was all powerful. അദ്ദേഹത്തിൻ്റെ കീഴിലൊരു മന്ത്രിയായിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു പോസ്റ്റ് വേണ്ടാന്ന് വയ്ക്കണമെങ്കിൽ
അതാണ് അന്നാണ് അദ്ദേഹം ഫൈറ്റ് ചെയ്തത്. അദ്ദേഹത്തിന് എന്തും ആകാമായിരുന്നു ആ സമയത്ത്.
അത് തന്നെ. അപ്പോൾ അദ്ദേഹത്തെ
അന്ന് ആരിഫ് ഖാൻ നടത്തിയ ഫൈറ്റിനെ ഒട്ടും കുറച്ച് കാണാൻ കഴിയില്ല. ഇപ്പം പിൽക്കാലത്ത് ഗവർണറായി വന്നിട്ട് ഇപ്പോൾ സംസ്ഥാനങ്ങളോടൊക്കെ ഇങ്ങനെ നിരന്തരം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് സാധാരണഗതിയിൽ ആളുകൾക്കൊരു ഒരു ഒരു നല്ല ചിത്രമല്ല നൽകുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു ഗവൺമെൻറ്റിനെ in means state government between state government and central government അത് കോർഡിനേറ്റ് ചെയ്ത് പോകേണ്ട ഒരു ഡ്യൂട്ടിയാണ്.
ആ ആ
ആ സമയത്ത് നിരന്തരം ഫൈറ്റ് ചെയ്യാൻ നിന്നാലേ എല്ലാവരുടെയും ഫംഗ്ഷനെ ബാധിക്കും.
അതെ അതെ.
കേന്ദ്രത്തിന് തലവേദനയാണത്, കേരളത്തിന് തലവേദനയാണ്. ആ റോള് അദ്ദേഹം എത്രത്തോളം ശരിയായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം തർക്കിക്കാം. പക്ഷേ ചരിത്രത്തിൽ ഈ വിഷയത്തിൽ അദ്ദേഹം എടുത്ത സ്റ്റാൻഡ് വളരെ വളരെ മാതൃകാപരമാണ്.
അപ്പം അങ്ങനെ കോടതി ഇപ്പോൾ ഒരു ചരിത്രപ്രധാനമായ ഒരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും. ഇതിൽ കൃത്യമായൊരു കാര്യം, അത് എനിക്ക് ആ വിധി വായിച്ചപ്പോൾ ശ്രദ്ധേയമായി തോന്നിയൊരു കാര്യം, പലപ്പോഴും സാറേ ഈ വിവാഹമോചന കേസുകൾ കോടതിയിൽ പോകും, അതങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകും. ഫാമിലി കോടതിയുടെ പരിധി കഴിഞ്ഞാൽ മുനിസിപ്പൽ കോടതി, ജില്ലാ കോടതി, ഹൈക്കോടതി, അങ്ങനെ പോയിട്ട് പോയിട്ട് കേസുകൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും, ഒരിക്കലും തീരൂല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നിയമപ്രകാരം ഇതാ ഇവരെ വിവാഹമോചിതരായിരിക്കുന്നു എന്ന് കോടതി പ്രഖ്യാപിക്കുക. അത് ഒരു ലോങ് പ്രോസസ്സാണ്, വർഷങ്ങളെടുക്കും. അത്രയും കാലം ഇവർക്ക് ഈ ശൂന്യമായിരിക്കും, ഇവർക്ക് പോറ്റാൻ ആളുണ്ടാവില്ല.
അതെ അതെ. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്ത് മുസ്ലിംസിന് കുറച്ച് എനിക്ക് തോന്നൊക്കെ
അതെ, വലിയ ഇഷ്യൂ അല്ലേ അത്. മാത്രമല്ല ഇപ്പോൾ ഈ മുത്തലാഖൊക്കെ ഇവിടെ ഇല്ലെങ്കിലും അത് ഉള്ളിടത്ത് വലിയ തോതിലെ ഇഷ്യൂ ആണല്ലോ.
വലിയ തോതിൽ.
അപ്പോൾ വിവാഹമോചനം, അപ്പോൾ മുത്തലാഖിനെ ചോദ്യം ചെയ്യാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ മുത്തലാഖ് ശരിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ എന്ന് പറഞ്ഞാൽ ഈ വിവാഹമോചനം ലീഗലാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ വർഷങ്ങളെടുക്കും. അതുവരെ ഇവർ പട്ടിണി ആയിപ്പോകും. പക്ഷേ ഈ വിധിയിൽ സുപ്രധാനമായൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ വിവാഹമോചനം, ഡിവോഴ്സ് എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് തീരുമാനിക്കാൻ എത്ര കാലമെടുത്താലും വിവാഹമോചനം നടന്നിരിക്കുന്നു എന്ന തീയതി മാത്രം ബാധകമാക്കിയിട്ട് ജീവനാംശം കൊടുത്തോളണം. നമ്പർ 1. നമ്പർ 2, ദീർഘകാലത്തെ ലിറ്റിഗേഷന് ശേഷം ഈ ഡിവോഴ്സ് ഇല്ലീഗലാണെന്ന് കോടതി പ്രഖ്യാപിച്ചു എന്ന് വിചാരിക്കുക, അപ്പോഴും ജീവനാംശത്തിന് റൈറ്റ് ഉണ്ട്.
അത് ശരി.
അത് ഭയങ്കര വളരെ വളരെ ചരിത്രപരമായ വിധിയാണ് ഞാൻ പറയുന്നത്. സ്ത്രീയുടെ ഒരു വിമോചനം ലക്ഷ്യം വെച്ചുള്ള ഒരു വലിയ വിധിയാണ്.
അതെ.
സ്ത്രീയുടെ അഭിമാനം മാത്രമല്ല, അവരുടെ ജീവിതവും ജീവനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വളരെ നിർണായകമായ വിധിയാണ്. ആ വിധിയെ നമുക്ക് എന്തുകൊണ്ടും സ്വാഗതം ചെയ്യേണ്ടതാണ്. സുപ്രീം കോടതിയുടെ വിധിയാണ്. ഇനി അയാൾക്ക് പോകാൻ അപ്പീലില്ല താനും. ഒന്ന് ആലോചിച്ച് നോക്കൂ, 10,000 രൂപ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഒന്നുമല്ല.
അല്ല, ഈ കോടതി കൊടുത്ത കാശുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞത് സ്ഥിരം കൊടുത്തു.
എത്ര കൊടുക്കായിരുന്നു, എത്ര കൊടുക്കുക, ആലോചിച്ച് നോക്കൂ. 10,000 രൂപ കൊണ്ട് ഒരു സ്ത്രീ ഒരു മാസം കഴിഞ്ഞുകൂടണം, അതൊരു സംഖ്യയല്ല.
അതെ.
അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ സുപ്രീം കോടതി പോയത്. കോടതി ആ വിധി ഏറ്റവും ആപ്റ്റായ സമയത്ത് ഒരു നമ്മുടെ മനസാക്ഷിയുള്ള ഇന്ത്യക്കാരൻ ആഗ്രഹിക്കുന്ന മട്ടിലുള്ളൊരു വിധിയാണ്. കോടതിയെ അഭിനന്ദിക്കുക എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യത്തെ നിയമം, നീതിയും സമാധാനവും മനുഷ്യാവകാശം ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണല്ലോ കോടതി വിധി. കോടതി അതിൻ്റെ ഡ്യൂട്ടി നിർവഹിച്ചിരിക്കുന്നു, കോടതി അതിൻ്റെ ധർമ്മം നിർവഹിച്ചിരിക്കുന്നു എന്ന് സന്തോഷത്തോടെ പറയാം.
അപ്പോൾ സാറേ, ഈ All India Muslim Personal Law Board, അതേപോലെ ജാമിയത്ത് ഉലമ ഇൽ ഹിന്ദ്
ജമിയത്തുൽ ഉലമാ ഹിന്ദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം സാർ? മഹാപണ്ഡിതന്മാരുടെ, ഇന്ത്യയിലെ ഇസ്ലാമിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അർഹതയുള്ള പണ്ഡിതന്മാരുടെ ഒരു സഭയാണ്.
ആ
അതിൽ നിന്ന് വിയോജിപ്പുള്ള, മതപരമായി തന്നെ വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ട്. എങ്കിലും ആധികാരികമായ സഭയാണ് ഫത്വകൾ പുറപ്പെടുവിക്കാൻ. ആര് ഇസ്ലാമാണ്, ആര് ഇസ്ലാമല്ല, ഇസ്ലാമികമായി എന്ത് ശരിയാ, ഡൂസ് ആൻഡ് ഡോൺസ് ഒക്കെ പ്രഖ്യാപിക്കാൻ അവകാശമുള്ള ഒരു സമിതിയാണ്. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ. ഈ വിവാഹമോചിതയായ സ്ത്രീക്ക് വരുമാനമില്ല, ജീവിക്കാൻ വരുമാനമില്ല. ഈ ഭർത്താവിൽ പിറന്ന മക്കളുണ്ട്. ആ സ്ത്രീക്കും മക്കൾക്കും ജീവിക്കാൻ വല്ലതും വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഇപ്പോൾ പഠനം തുടങ്ങിയിട്ടുള്ളൂ. ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ഇതാണ് നമ്മുടെ നാട്ടിലെ പണ്ഡിതന്മാരുടെ, ക്ലർജിയുടെ ഒരു സ്ഥിതി ഇതാണ്. അവർ പഠിച്ചുകൊണ്ടേയിരിക്കും, പക്ഷേ അവർ പഠിക്കാൻ വിട്ടുകൊണ്ട് let them study എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി പറയാതെ പൂരിപ്പിച്ച് വിട്ട് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്യും, രാജ്യത്തിൻ്റെ ധർമ്മം നിർവഹിക്കണം, രാജ്യത്തെ പൗരന്മാർക്ക് മനുഷ്യാവകാശങ്ങൾ ലഭ്യമാകണം. അതുകൊണ്ട്
അപ്പോൾ അതിലൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. അതായത് അന്ന് സുപ്രീം കോടതി ഷാബാനു കേസിൽ തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ അതിനെ മറികടക്കാനായിട്ട് രാജീവ് ഗാന്ധി പലതും ചെയ്തു. അന്ന് നമുക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു, ഡിസില്യൂഷൻമെൻ്റ് ആയിരുന്നു. അതെല്ലാം മാറി ഇപ്പോൾ ഈ കോടതി വിധി. ഇപ്പോഴത്തെ സംഭവം നേരെ തിരിച്ചായിപ്പോയി.
തീർച്ചയായിട്ടും വലിയ ക്ലാരിറ്റി ഉണ്ട്, വിധിക്ക് ക്ലാരിറ്റി ഉണ്ട്, കൺഫ്യൂഷൻ ഇല്ല. ഇനി അത് ഇത് ഇത് മതപരമല്ല, പടച്ചോൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ആരും രംഗത്ത് വരാതിരുന്നാൽ മതി. ഇത് പൂർണ്ണമായും ഒരു ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യയിൽ മനുഷ്യാവകാശത്തോടെ ജീവിക്കാൻ ഏത് പെണ്ണിനും നിരാലംബയായ സ്ത്രീക്കും സാധ്യതയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന സുപ്രധാനമായ വിധിയാണ് ഇത്. ചരിത്രപരമാണ് ആ വിധി. ഈ തീയതിയും ഈ വിധിയും ഈ നീതിമാന്മാരായ ജഡ്ജിമാരെയും ഇന്ത്യ ഉള്ള കാലത്തോളം, ലോകമുള്ള കാലത്തോളം ഓർമ്മിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.